കാഞ്ഞങ്ങാട് ആർട്ട് ഫോറം സംഘടിപ്പിച്ച സംസ്ഥാനതല സിനിമാ ഗാനാലാപന മത്സരം ഹൃദ്യവും ശ്രദ്ധേയവുമായി. പുരുഷ വിഭാഗത്തിൽ നിരുപം സായി തൃക്കരിപ്പൂരും വനിതാ വിഭാഗത്തിൽ ദേവിക ഉണ്ണി പഴയങ്ങാടിയും ജേതാക്കളായി. This news sponsored by
Boby Chemmanur International Jewellers.
ആയിരത്തോളം അംഗങ്ങളുള്ള kasaragod ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മയാണ് കാഞ്ഞങ്ങാട് ആർട്ട് ഫോറം. ഇതിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മൂന്നാമത് സംസ്ഥാനതല സിനിമാ ഗാനാലാപന മത്സരമാണ് കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിൽ സമാപിച്ചത്. പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടത്തിയ മത്സരം ഏറെ ഹൃദ്യവും ശ്രദ്ധേയവുമായി. നൂറോളം ഗായികാ ഗായകന്മാർ പങ്കെടുത്ത പ്രാഥമിക മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരാണ് ഫൈനൽ മത്സരത്തിൽ മാറ്റുരച്ചത്. ഇവരോരോരുത്തരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സരം എന്ന് പറയുന്നത് നമ്മുടെ സംഗീത ശാഖയിൽ നമുക്ക് സംഗീതമുണ്ടെങ്കിൽ ഏറ്റവും ഉന്നത സ്ഥാനം സംഗീതത്തിനാണ്, ഒരു സംശയമില്ല. അതുണ്ടെങ്കിൽ, ആ വര നമുക്കുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി എത്ര കാലം ജീവിതമുണ്ടോ അത്ര കാലം അത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കലാണ് സംഗീതമുള്ള ആൾക്കാരുടെ ദൗത്യം.
ചടങ്ങിൽ art forum president V Suresh Mohan അധ്യക്ഷനായി. സെക്രട്ടറി ചന്ദ്രൻ ആലാമിപ്പള്ളി, ട്രഷറർ വി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ബാബുരാജ് നെല്ലിക്കാട് സ്വാഗതം പറഞ്ഞു. സരിതാ വിനോദ്, ഷാന എന്നിവരായിരുന്നു അവതാരകർ. മെലഡി, സെമി ക്ലാസിക്കൽ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. ലൈവ് ഓർക്കസ്ട്രയുടെ സഹായത്തോടെയാണ് രണ്ട് വിഭാഗങ്ങളിലെയും പാട്ടുകൾ മത്സരാർത്ഥികൾ പാടിയത്. സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് മത്സരം നിയന്ത്രിച്ചു. എ എം അശോക് കുമാർ, ഊർമിള ഉണ്ണി, വി ടി സുധാകരൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. പ്രാണസഖി, പാർത്ഥസാരഥി ഭാവയോ എന്നീ ഗാനങ്ങൾ ഭാവചാരുതയോടെ പാടിയ നിരുപം സായി തൃക്കരിപ്പൂർ പുരുഷ വിഭാഗത്തിലും മൗനമേ, ശരപ്പുള്ളി മാലചാർത്തി എന്നീ ഗാനങ്ങൾ മനോഹരമായി പാടിയ ദേവിക ഉണ്ണി പഴയങ്ങാടി വനിതാ വിഭാഗത്തിലും ജേതാക്കളായി.
പുരുഷ വിഭാഗത്തിൽ ഗീതിചന്ദ് രണ്ടാം സ്ഥാനവും അശ്വിൻ കണ്ണൂർ മൂന്നാം സ്ഥാനവും നേടിയപ്പോൾ വനിതാ വിഭാഗത്തിൽ മേഘാ തമ്പാൻ രണ്ടാം സ്ഥാനവും ശാലിമ പ്രകാശ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. വിജയികൾക്കും ഒപ്പം അവസാന റൗണ്ടിലെത്തിയവർക്കും ക്യാഷ് അവാർഡും മെമന്റോയും സമ്മാനിച്ചു. അരവിന്ദ് നീലേശ്വരം, രാജീവ് ലാസർ, രവി പാരഗൺ തുടങ്ങിയവരാണ് സമ്മാനദാനം നടത്തിയത്. ഇതേ വേദിയിൽ വെച്ച് സി കെ പണിക്കർ ഭാഗവതർ സ്മാരക സ്വർണ്ണപ്പതക്കം എ എം അശോക് കുമാറിന് ഭാഗവതരുടെ മകൻ കൂടിയായ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ പേരെ ആർട്ട് ഫോറത്തിൽ അംഗങ്ങളാക്കിയ ട്രഷറർ ബി സുരേന്ദ്രനും ആദരവിന്റെ ഉപഹാരം സമ്മാനിച്ചു. News bureau, Kanhangad.